ഫ്ലാറ്റ് നിർമ്മാണത്തിനിടെ ഇഷ്ടിക തലയിൽ വീണ് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലിരുന്ന ഒഡീഷ സ്വദേശി മരിച്ചു. ഒഡീഷ ഗഞ്ചം ബലാറംപൂർ ബബനി നായിക് മകൻ ഭഗവാൻ നായിക് 49 മരിച്ചത്. മരട് കുണ്ടന്നൂർ ജംഗ്ഷന് സമീപമുള്ള നിർമ്മാണത്തിലിരിക്കുന്ന അബാദ് സിഗ്നേച്ചർ ഫ്ളാറ്റിൽ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3:15-ഓടെയായിരുന്നു അപകടം. കോൺട്രാക്ടറുടെ കീഴിൽ ടാങ്കിന്റെ നിർമ്മാണത്തിനെത്തിയതായിരുന്നു മരിച്ച ഒഡീഷ സ്വദേശി. താഴെ നിന്ന് ജോലി ചെയ്യുന്നതിനിടെ ഫ്ളാറ്റിന്റെ മൂന്നാം നിലയിൽ ലിഫ്റ്റിൽ നിന്നും ഇഷ്ടിക ഇയാളുടെ തലയിലേക്ക് വീഴുകയായിരുന്നു. ട്രോളിയിൽ ഇഷ്ടിക കയറ്റി ലിഫ്റ്റിൽ മുകളിലേക്ക് കയറ്റുന്നതിനിടെ ലിഫ്റ്റിന് തകരാർ സംഭവിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ട്രോളിയിലുണ്ടായിരുന്ന ഇഷ്ടികകൾ താഴെ നിന്ന ഒഡീഷ സ്വദേശിയുടെ തലയിൽ വീഴുകയായിരുന്നു. തലയിൽ ഹെൽമറ്റ് ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. പണിയെടുത്ത ക്യാഷ് നൽകാൻ ചെന്ന കോൺട്രാക്ടർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടം നടന്ന ഉടനെ ഇയാളെ നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:45-ഓടെ മരിക്കുകയായിരുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടെ നാട്ടിലേക്ക് കൊണ്ടുപോകും. ഇന്ന് സൈറ്റിൽ പണി നിർത്തിവച്ചിരിക്കുകയാണ്. സംഭവത്തിൽ മരട് പോലീസ് കേസെടുത്തിട്ടുണ്ട്.